നമ്മുടെ ഒരു നാടൻ കറി ഇതാണ്ട് റെഡി ആകാൻ പോവാണ് കേട്ടോ. അത് ഇതാ ചേമ്പ്, കൊച്ചിയേമ്പ് എടുത്തേക്കുന്നത്, ചെറിയ ചേമ്പ്. അത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്, വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കപ്പ ഒരു കഷ്ണമേ ഉള്ളൂ, അതുകൊണ്ടാണ് അത് പുഴുങ്ങി എടുത്തു വെക്കാഞ്ഞത്. പിന്നെ ഇതാണ്ട് ഒരു കഷ്ണം ഉണ്ണിക്കാമ്പ്, പിന്നെ ഒരു അരമുറി കപ്പളങ്ങ. ഭയങ്കര രസമുള്ളൊരു കറിയാണ്, വെറുതെ കഴിക്കാം, പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. ഇച്ചിരി ഇതും ചോറും ഒക്കെ കൂട്ടി കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഇതാണ്ട് ഒരു കലത്തിലോട്ട് ആദ്യമേ നമ്മുടെ ഉണ്ണിക്കാമ്പെല്ലാം ഇട്ടു, പിന്നെ ഈ കപ്പ ഇട്ടു, നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇട്ടു കേട്ടോ. ഇനി അതിലേക്ക് 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ലേശം മഞ്ഞൾപ്പൊടി, കുറച്ചുപ്പ്, പാകത്തിന് വെള്ളം, വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം മതിയേ. ഇതിനൊരു 3/4 കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ ഒക്കെ അങ്ങ് ഓൺ ചെയ്തേക്കാവേ. എന്നിട്ട് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ കഷ്ണങ്ങളൊക്കെ ഇട്ടല്ലോ. ഇനി ചേമ്പ് നമ്മൾ വേവിച്ചിട്ട് വെള്ളം ഊറ്റി വെച്ചേക്കുന്നതുകൊണ്ട് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വെന്ത് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി. പിന്നെ കുറച്ച് ചെറിയുള്ളി, ഒരു 3-4 ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു 2-3 അല്ലി വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, കടുക് വറക്കാൻ, അല്ലാതെ തേങ്ങ ഒന്നുമില്ല കേട്ടോ. ഇച്ചിരി മുളക് പൊടി അതൊന്ന് താളിക്കുമ്പോൾ ഇടാൻ മാത്രമേ ഇത്ര പരിപാടിയുള്ളൂ. നല്ല ഒരു അടിപൊളി നാടൻ കറി നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, നിങ്ങളുടെ അമ്മമാരുണ്ടാക്കി തന്നിട്ടുള്ളതായിരിക്കും. ഇല്ല എങ്കിൽ ഇതൊക്കെ കഷ്ണങ്ങളൊക്കെ നമ്മുടെ വീടുകളിലുള്ളത് തന്നെയാണ്. ഒന്നുണ്ടാക്കി നോക്ക് കേട്ടോ, എന്നിട്ട് അഭിപ്രായം പറ. നമ്മുടെ കറിയൊന്ന് തുറന്നു നോക്കണ്ടേ? ഇതാ നോക്കിയേ, കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചേമ്പുണ്ടല്ലോ, അതും കൂടെ ഒന്ന് ഇടാം. എന്നിട്ട് അതും ഒന്ന് തിളച്ച് ഒന്ന് വരട്ടെ. ഇനി നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാവേ. ബാക്കിയെല്ലാം നല്ലപോലെ ഉടഞ്ഞു, ചേമ്പും നല്ലപോലെ വെന്തതാ, നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് തേങ്ങ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ ചേർക്കുന്ന ഒരു വറവ് മാത്രമേ ഉള്ളേ. ഇതിങ്ങനെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആയിക്കോട്ടെ. അപ്പം നമുക്കൊരു വറവിനുള്ള പരിപാടി നോക്കാം. ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായപ്പം കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പം ദാ ചെറിയുള്ളി ഇട്ട് കൊടുത്തു. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ദാ വറ്റൽമുളക് ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പില, ഒരു കുറച്ച് മുളക് പൊടിയേ, ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ടു. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തു. ഇനി നമ്മുടെ കറിയിലേക്ക് ഇതൊന്ന് ഒഴിച്ചേക്കാം. ഇനി ഒന്ന് നമുക്ക് നന്നായിട്ട് നമ്മുടെ കറി ഒന്ന് ഇളക്കണം കേട്ടോ. എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു കുറച്ചൊന്ന് കഴിച്ചു നോക്കണ്ടേ ചോറിൻ്റെ കൂടെ. കണ്ടോ, നിങ്ങളുടെ വീട്ടിലൊക്കെ അമ്മമാരോ മുത്തശ്ശിമാരോ ഒക്കെ ഉണ്ടാക്കി തന്നിട്ടുള്ളതായിരിക്കും. പക്ഷേ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ. ഒന്നുമില്ല, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു കറി. ഇത് വെറുതെ തിന്നാം, അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാം. ഒരു ഉണക്കമീനും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായി. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.